ഇതേ നാളത്തെ ആ പൗർണമിയിലെ ഗ്രഹസ്ഥിതികളാണ്. അത് ഇപ്പം നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. ചന്ദ്രനാണെങ്കിൽ കേതുവിൻ്റെയും രാഹുവിൻ്റെയും ഇങ്ങനെ ദൃഷ്ടിയിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ജൈമിനി സിദ്ധാന്തത്തിലെ രാശിദൃഷ്ടി എന്ന് പറയുന്ന കാര്യമാണ്. അത് വളരെയധികം എഫക്റ്റീവായിട്ട് ഇപ്പോൾ നമ്മൾ പല പ്രവചനങ്ങളും നടത്തുന്നത് വഴി മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രവചനം കേട്ടവർക്ക് മനസ്സിലാകും. അതിൻ്റെ അവസാനം ഈ ആഴ്ചയിൽ എന്തെല്ലാം സംഭവിക്കാം, ഈ ഒറ്റ ഒരാഴ്ചയിൽ എന്തെല്ലാം സംഭവിക്കാം എന്ന് പറഞ്ഞത് ആ ഭക്ഷ്യവിധ വിഷബാധ എടുത്തു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും അത് തന്നെ സംഭവിക്കും. ഒന്ന് നോക്കിയോണേ. ഏതാണ്ട് ഇങ്ങനെ രാശിദൃഷ്ടി എന്ന് പറയുമ്പോൾ ഈ ഉഭയരാശികളില്ലേ, ഇത് ഇതിനെ ദൃഷ്ടി ചെയ്യും, ഇത് ഇതിനെ ദൃഷ്ടി ചെയ്യും, ഇതിനെ ദൃഷ്ടി ചെയ്യും, അങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഷ്ടി ചെയ്യും. അപ്പോൾ മൂന്നും മൂന്നും ആറ് ഗ്രഹങ്ങൾ അങ്ങനെ തന്നെ വന്നിരിക്കുകയാണ്. പിന്നെ ശനി ദൃഷ്ടി എങ്ങോട്ടുണ്ട്? കുജനിലോട്ടുണ്ട്. ഈ കേതുവിൻ്റെ ദൃഷ്ടി ഗുരുവിലോട്ടുമുണ്ട്. അപ്പോൾ ഇതില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒറ്റ ഗ്രഹങ്ങളുമില്ല. എല്ലാം പാപബന്ധത്തിലാണ്. എല്ലാ ഗ്രഹങ്ങളും തന്നെ പാപബന്ധത്തിലാണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അമാവാസി വരുന്നത് എപ്പോഴാണ്? രവിയുടെ കൂടെ ചന്ദ്രൻ ചേരുമ്പോൾ അമാവാസിയും, രവി ദൃഷ്ടിയിൽ, രവിക്കൊരു ദൃഷ്ടിയേ ഉള്ളൂ, ഏഴാം ദൃഷ്ടി, അതിൽ ചന്ദ്രൻ വരുമ്പോൾ അത് പൗർണമിയുമാകും. ഇവിടെ രവിയുടെ രാശി ദൃഷ്ടിയും കൂടെ ഉണ്ട്, അതും കൂടി സൃഷ്ടിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും വലിയ അസന്തുലിതാവസ്ഥയാണ് വരാൻ പോകുന്നത്. അത് നല്ലതുപോലെ ബാധിക്കുകയും ചെയ്യും. എവിടെയെങ്കിലുമൊക്കെ ഭൂചലനങ്ങൾ, ഈ പഴയ കെട്ടിടങ്ങളില്ലേ, പ്രത്യേകിച്ചും ആരാധനാലയങ്ങൾ, അവയൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. അത് പല ഇപ്പോൾ ഈ വീടിൻ്റെയൊക്കെ മേൽക്കൂര ഇടിഞ്ഞ് വീഴുക, വീടിൻ്റെ ഭിത്തി ഇടിഞ്ഞ് വീഴുക, കിണർ നിന്ന് താഴോട്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും നമ്മൾ കാണുന്നില്ലേ? അതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ വലിയ രീതിയിൽ നാളെ, അതായത് നല്ലൊരു ഭൂകമ്പം പ്രതീക്ഷിക്കുന്നു. നല്ലൊരു അഗ്നിപർവ്വത സ്ഫോടനത്തിനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അത് തീ ഭയങ്കരമായിട്ട്, അതായത് ടെമ്പറേച്ചർ വലുതായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ അത് വളരെയധികം കൂടാനുള്ള സാധ്യത നാളെയുണ്ട്. വെള്ളിയാഴ്ചയുണ്ട് ചെറിയ, അത് ചൊവ്വാഴ്ച ആയിരുന്നെങ്കിൽ അതിഭീകരമായിട്ട് സംഭവിച്ചേനെ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്രയുമില്ല. എപ്പോഴും പൗർണമിയിൽ ഭൂമിയിലൊരു അസന്തുലിതാവസ്ഥ നമുക്ക് കാണാം, മൃഗങ്ങളിലൊക്കെ കാണാം. ഇവിടെ ഈ ശനി ഈ കുജനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടും ഈ ഗുരുവിനെ കേതു ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടും സംരക്ഷിക്കേണ്ട ഒരു ഗ്രഹമാണ് ഗുരു, അതും പാവബന്ധത്തിലായതുകൊണ്ടും ബുധനാണെങ്കിൽ ഒട്ടും ഈ ബലമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടും സ്വക്ഷേത്രത്തിലാണെങ്കിൽ പോലും ഈ ഇങ്ങനെ ഈ കേതുവിൻ്റെ രാഹുവിൻ്റെ ദൃഷ്ടിയിലുണ്ട്. അതുകൊണ്ട് പാപബന്ധം വന്നതുകൊണ്ട് നല്ല ഗുണങ്ങൾ തരാനുള്ള കഴിവ് കുറയും. ഇപ്പോൾ പരീക്ഷാ ക്രമക്കേടുകളൊക്കെ ഒരുപാട് വരുന്നില്ലേ? അതുപോലെ ഈ ഗുരുവിന്, ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിന് ഈ കേതുവിൻ്റെ ഒമ്പതാം ദൃഷ്ടിയിൽ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഭക്ഷ്യവിഷബാധകൾ പോലെയൊക്കെയുള്ള ഈ പാഴ്സലിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ അങ്ങനെ എന്തെല്ലാം വിചിത്രമായ സംഭവങ്ങളാണ് നടക്കുന്നത്. ഈ വിചിത്രമായ സംഭവങ്ങളുടെ പ്രധാന കാരണം ഈ ബുധൻ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്. അത് കഴിഞ്ഞ് ഈ ഭക്ഷ്യവിഷബാധയുമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ രണ്ടിൽ നിൽക്കുന്ന ഗുരുവിനെ ഈ കേതു ഇങ്ങനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. രാശി മാറുമ്പോൾ അന്നത്തെ ഗ്രഹസ്ഥിതികളനുസരിച്ച് നമ്മൾ വിശകലനം ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസം വരുമോന്ന് അപ്പോൾ പറയാം. ഇപ്പോൾ ഈ ഗ്രഹസ്ഥിതികൾ വെച്ച് നാളെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ നിരീക്ഷിക്കണം. അതായത് ഭൂകമ്പങ്ങൾ ഉണ്ടാകുമോ, അത് വലിയ പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, അതായത് ഭയങ്കരമായ കൊടുങ്കാറ്റുകൾ, പിന്നാണെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനം പോലെയൊക്കെയുള്ളത്, അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് നമ്മൾ നിരീക്ഷിക്കുക. ഉണ്ടാകുമെന്ന് പറയുന്നില്ല, ഉണ്ടാകുമോ എന്ന് നമ്മൾ നിരീക്ഷിക്കുക. അപ്പോൾ ഈ ഗ്രഹസ്ഥിതികൾ കൊണ്ടാണ് അവ സംഭവിച്ചതെന്ന് നമ്മൾ നിരൂപിക്കാം. ഇപ്പോൾ തന്നെ വിചിത്രമായ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത് നമുക്ക് പറയാം. ഇനി അത് നാളെ ഒരു ദിവസം അത് തീവ്രമാകുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ നിരീക്ഷിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് ജ്യോതിഷം പഠിക്കാൻ. വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രൻ ഗന്ധാണ്ഡത്തിലാണ്, അതായത് കേട്ടയിൽ നിന്നും മൂലത്തിലോട്ട് പോയിട്ട്, അതായത് ജലരാശിയിൽ നിന്നും അഗ്നിയിലേക്ക് ചാടുകയാണ്. അപ്പോൾ ആ ഒരു ദോഷവും കൂടി ഇവിടെ വരുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട. ഇതെല്ലാം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് ഈ ശനിക്ക് ഈ നാലാം ഭാവത്തിലോട്ട് ഇങ്ങനത്തെയുള്ള രാശി ദൃഷ്ടിയുണ്ട്. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. സംഭവിക്കുമെന്ന് നോക്കാം. രാഹുവും കേതുവുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളും ആളുകളുമാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് ഒന്നുകൂടി എടുത്തു പറയുന്നു. അത് ഈ രാഹുവും കേതുവും രാശി മാറുന്നിടം വരെ അവർ സൂക്ഷിച്ചേ മതിയാവും. അതുപോലെ വന്യമൃഗങ്ങളെയും മൃഗങ്ങളെയും ഇപ്പൊ തന്നെ പട്ടികടികളൊക്കെ ഒരുപാടായില്ലേ, അതെല്ലാം ഇപ്പോൾ ഇത് ഇങ്ങനെ ആറാം ഭാവത്തിൽ നീ കേതു മാറുന്നിടം വരെ നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. 12-നാണ് രാഹു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് മുമ്പ് ഇതൊന്നും സംഭവിക്കുന്നില്ല? മുമ്പ് പല വീഡിയോകളിലും എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അത്രയും കൃത്യമായിട്ട് പറയുന്നില്ലെങ്കിലും കുജന്റെ കാരകത്വങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആശുപത്രി, സൈന്യം ഇങ്ങനെയൊക്കെയായിട്ട് ബന്ധപ്പെട്ടതല്ലേ, അത് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ ശനിക്ക് വലിയ വാഹനങ്ങളുടെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവം നോക്കുമ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകും. നേരത്തെ ആരോ ചോദ്യം ചെയ്തിരുന്നു, അതുകൊണ്ടാണ്. പഴയ കെട്ടിടങ്ങൾ അങ്ങനെയൊക്കെയുള്ളതും ശനിക്കാണ് കൊടുത്തിരിക്കുന്നത്. മണ്ണ് ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടത് കുജനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളല്ലേ ഇപ്പോൾ എല്ലാം നടക്കുന്നത്. ഗ്രഹകാരകത്വങ്ങളെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകം വ്യക്തമായിട്ടും വിശദമായിട്ടും വീഡിയോ ഇട്ടിരുന്നു. അത് പഠിച്ചേച്ച് ഈ ഗ്രഹസ്ഥിതികൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ആരും പറയില്ല ജ്യോതിഷം സ്യൂഡോ സയൻസ് ആണെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ കാലാവസ്ഥകൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിലേക്ക് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചാൽ അവിടെ വെള്ളപ്പൊക്കം ഭയങ്കരമായിട്ട് വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് പ്രാർത്ഥന ഇടാത്തത്. കാരണം ഇത് കൺട്രോളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനാദ്യം നമ്മൾ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രത്തെ മനസ്സിലാക്കിയിട്ട് പരമാവധി ഇതിനെ നമ്മൾ ഭൂമിക്ക് വേണ്ടിയും മനുഷ്യരാശിക്ക് വേണ്ടിയും ഉപയോഗപ്പെടുത്തി തുടങ്ങുമ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഓം നമഃ ശിവായ.